kallakadal പ്രതിഭാസം തുടരുന്നു. കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും ഓറഞ്ച് അലർട്ടുണ്ട്. പൂത്തുറയിൽ നിന്നും വിവരങ്ങളുമായി കെ കെ പ്രശാന്ത് ചേരുന്നു.
kallakadal പ്രതിഭാസത്തിന്റെ ഭാഗമായി തീരദേശ മേഖലയിൽ ഇപ്പോഴും വലിയ ആശങ്കയാണ്. പല മേഖലകളിലും കടൽ വലിയ രീതിയിൽ കയറുന്നുണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് ഈ പെരുമാതുറ, അതായത് പൂത്തുറ മേഖലകളിലാണ്. നമുക്കറിയാം, ഈ പൂത്തുറയിലാണ് ഇന്നലെ വീടുകളിലേക്കടക്കം വെള്ളം കയറിയത്. ഇന്നും സമാനമായ സാഹചര്യം തന്നെയാണ്. ഇപ്പോൾ നമ്മളുള്ളത് ഈ തീരദേശത്തോട് ചേർന്നുള്ള തീരദേശ റോഡിലാണ്. നമുക്കറിയാം, ഈ കടൽ ഇങ്ങോട്ട് കയറി വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് ഇവിടെ, അതായത് റോഡിലടക്കം കയറുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. റോഡിലേക്കടക്കം കയറി പിന്നീട് വീടുകളിലേക്കടക്കം കയറുന്ന സാഹചര്യം ഉണ്ടാകുന്നു. കടൽ ഭിത്തിയുടെ ഭാഗമായി ഇട്ട ഈ കല്ലുകൾ പൂർണ്ണമായും ഈ റോഡിന് സൈഡിലേക്ക് അല്ലെങ്കിൽ കരയിലേക്ക് എത്തിയിരിക്കുന്ന ഒരു സാഹചര്യം. വെള്ളമെല്ലാം തന്നെ പൂർണ്ണമായും ഈ വീടിനകത്തേക്ക് കയറുന്ന ഒരു സാഹചര്യത്തിൽ റോഡിലെ ഗതാഗതമടക്കം തടസ്സപ്പെടുകയും മണ്ണുകളെല്ലാം തന്നെ റോഡിൽ നിറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതായത് ആ തീരദേശ സംസ്ഥാനത്തെ തീരദേശ മേഖലയിൽ സമാനമായ രീതിയിൽ തന്നെയാണ് പല സ്ഥലത്തും ഇപ്പോഴും ഈ സാഹചര്യങ്ങളുള്ളത്. തീരദേശ മേഖലയിൽ ആശങ്ക ഇപ്പോഴും തുടരുന്ന ഒരു പശ്ചാത്തലമുണ്ട്. നമുക്കറിയാം, നമ്മളെ അതായത് ഈ പൂത്തുറ മേഖലയിലെ പള്ളിയുടെ വികാരിയായ ബീറ്റ് മനോജ് നമ്മോടൊപ്പം, ഫാദർ ബീറ്റ് മനോജ് നമ്മോടൊപ്പം ചേരുകയാണ്. എന്താണ് ഇപ്പോൾ നമ്മുടെ ഈ തീരദേശ മേഖലയിലെ ഒരു സാഹചര്യം?
ഏഹ് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. അതായത് ഈ കടലും കായലും കൂടെ ഒന്നിക്കുന്ന ഒരു വളരെ ഗുരുതരമായിട്ടുള്ള അവസ്ഥയാണ്. അത് ഏതാനും മീറ്ററുകൾ മാത്രമേ ഉള്ളൂ. ഇത് ഏതാനും ആഴ്ചകൾക്ക് മുൻപ് ഇതേ ഒരു കടൽ ഏഹ്, പ്രതിവാഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ എല്ലാം കല്ലടിച്ചിരുന്ന സ്ഥലമാണ്. കല്ലെല്ലാം കൊണ്ട് താഴ്ന്നു പോയി. അപ്പോൾ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് വഴി ഒരു കോടി അറുപത്തി ഒൻപത് ലക്ഷത്തിൻ്റെ പ്രോജക്റ്റ് അവർ തയ്യാറാക്കി. ഏഹ് രണ്ട് മാസം മുൻപ്, മൂന്ന് മാസം മുൻപ് ദേ, ഏഹ് നമ്മുടെ ബഹുമാനപ്പെട്ട റോഷി അഗസ്റ്റിൻ മന്ത്രിയെ ഞങ്ങൾ പോയി കണ്ടിരുന്നു. നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ കൂടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പോയി കണ്ടു. അപ്പോൾ മന്ത്രി അതിനുശേഷം ഏഹ് ഇതുവഴി ഈ റോഡ് വഴി തന്നെ കടന്നു പോയപ്പോൾ ഞങ്ങൾ അദ്ദേഹത്തെ നിർത്തി ഈ സ്പോട്ടെല്ലാം കാണിച്ചു കൊടുത്തു. അപ്പോൾ ഇവിടെ ഇത് റോഡ് പ്രൊട്ടക്റ്റ് ചെയ്യണമെങ്കിൽ ഈ പ്രോജക്റ്റ് അനുസരിച്ചുള്ള അത് എ എക്സ് സി അവരുടെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റാണ് ഒരു ലക്ഷത്തെ ഒരു കോടി അറുപത്തൊൻപത് ലക്ഷത്തിൻ്റെ ഫണ്ട് ഇതാക്കി വെച്ചിരിക്കുന്നത്. പക്ഷെ അത് മുഖ്യമന്ത്രിക്ക് വേണമെങ്കിൽ ദുരിതാശ്വാസ നിധിയുടെ ഭാഗമായിട്ട് അടിയന്തരമായിട്ട് ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്നലെയും വളരെ രൂക്ഷമായിരുന്നു. ഇന്നിപ്പോഴും അവർ പഞ്ചായത്തിൻ്റെ തലത്തിൽ ജെ സി ബി കൊണ്ടുവന്ന് ഈ മണ്ണൊക്കെ മാറ്റിയത് കൊണ്ടാണ് വാഹനങ്ങളൊക്കെ ഒരുവിധമെങ്കിലും ഇന്നലെ പോലീസും എന്നൊക്കെയാണ് എല്ലാം വഴിതിരിച്ച് വിട്ടത്. കാരണം ഇത് ബസ് റൂട്ടാണിത്. നമ്മൾ എല്ലാം ഇതുവഴി പോകുന്ന പ്രധാനപ്പെട്ട വർക്കലയിലോട്ട് പോകുന്ന റോഡാണ്. അപ്പോൾ ഇവിടെ ഈ കാണുന്ന വീടുകളെല്ലാം വെള്ളത്തിലായിരുന്നു ഇന്നലെ. ഇവിടെ ഉള്ളവരെല്ലാം മാറ്റി സ്ഥാപിച്ചിട്ടിരിക്കുകയാണ്. അവരെല്ലാം ഇതുവഴി വെള്ളം ഇറങ്ങി നേരെ കായലിലോട്ട് പോയി. അത്രയ്ക്ക് ഗുരുതരമായിട്ട് ഇത് ഈ മേഖല മാത്രമല്ല, ഒരു നാലഞ്ച് സ്ഥലങ്ങളിൽ ഇതുണ്ട്. ഏകദേശം ഒൻപതോളം വീടുകൾക്കും നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. അവരെല്ലാം മാറ്റി പാർപ്പിക്കാനുള്ള ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് ഞങ്ങൾ ഒരുമിച്ച് നിന്നൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അദ്ദേഹം കൂടെ ബാക്കി പറയും.
ഇതാണ് നിലവിലെ ഇവിടുത്തെ ഒരു സാഹചര്യം. ഇക്കാര്യങ്ങൾ, അതായത് എന്തൊക്കെ നടപടികളാണ് ഇനി മുന്നോട്ട് പോകേണ്ടതൊക്കെ പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മളോട് വ്യക്തമാക്കും.
ഇപ്പോൾ നേരത്തെ ബഹുമാനപ്പെട്ട അച്ഛൻ പറഞ്ഞ പോലെ നമ്മുടെ പ്രദേശത്തെ ഒരു വലിയ എല്ലാ വർഷവും ഇതുണ്ടാകുന്ന ദുരന്തമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു വർഷത്തിലൊരിക്കലാണെങ്കിൽ ഇപ്പോഴൊരു ഒരു പുതിയ പേരിൽ kallakadal എന്ന് പറഞ്ഞ പേരിലേക്ക് മാസത്തിലെ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ഇത്തരത്തിൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുക. മത്സ്യത്തൊഴിലാളികൾക്ക് താമസിക്കാൻ കഴിയാത്ത, പേടി കൂടാതെ താമസിക്കാൻ കഴിയുന്ന സാഹചര്യമില്ല. അപ്പോൾ ഞങ്ങൾ ഗവൺമെൻറ്റിൽ പല പ്രാവശ്യം ഇതിനെക്കുറിച്ച് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് ഞങ്ങൾ പറയുന്നത് ഈ കല്ലിട്ടാൽ മാത്രം പോരാ. ഇപ്പം നമുക്കൊരു നമ്മുടെ മുമ്പിലൊരു മോഡലുണ്ട്, ചെല്ലാനം മോഡൽ. ആ ചെല്ലാനം മോഡൽ നമുക്കിവിടെ നടത്തിയാൽ മാത്രമേ ഈ റോഡ്, നമുക്ക് തീരദേശ ഹൈവേ ആണിത്, തീരദേശ ഹൈവേ ആകുമ്പോൾ റോഡിൽ നിരന്തരമായി ഇങ്ങനെ ശല്യം ഉണ്ടായാൽ ഈ റോഡ് വികസിക്കാൻ കഴിയില്ല. നാട്ടിലെ ആളുകൾ, മത്സ്യത്തൊഴിലാളികളുടെ ആളുകൾ ഇവിടെ താമസിക്കും, ഇവിടെ ഈ പ്രമാണമുള്ളവരാണ് സിവാളിന് ഇപ്പോൾ താമസിക്കുന്ന ആളുകൾ, അവർക്കൂടെ സുരക്ഷിതമായി താമസിക്കാൻ കഴിയുന്നത്. അപ്പോൾ അത്തരത്തിൽ അവരെ സംരക്ഷിക്കുവാനും കുടുംബങ്ങളെ സംരക്ഷിക്കുവാനും ഈ തരത്തിലൊരു മോഡൽ സംവിധാനം അല്ലെങ്കിൽ എല്ലാം മറ്റ് മറ്റത് വർഷത്തിലൊരിക്കലും രണ്ട് പ്രാവശ്യമായിരുന്നെങ്കിൽ ഇപ്പോൾ ആറ് മാസവും രണ്ട് മാ- മൂന്ന് മാസവും കൂടുമ്പോൾ നമുക്കിതുപോലെ ഇപ്പോൾ ഈ ഈ സംവിധാനം ഒരു പ്രതിഭാസം ഉണ്ടായിട്ട് ഒരു രണ്ട് മൂന്നാഴ്ചയാവും, ഇപ്പോൾ വീണ്ടും അതുണ്ടാകുകയാണ്. അപ്പോൾ ഇത് തുടരെ തുടരെ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകുകയാണ്. അത് എനിക്ക് തോന്നുന്നു പ്രകൃതിയിലുണ്ടാകുന്ന മാറ്റങ്ങളായിരിക്കാം കടലിനെ ആ മാറ്റത്തിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുന്നത്. അതിനെ അതിജീവിക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ള സംവിധാനങ്ങൾ നമ്മുടെ സംവി നമ്മുടെ മുഖത്തുണ്ട്. അത് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ സംരക്ഷിക്കണമെന്നാണ് ഗവൺമെൻറ്റിനോട് നമ്മൾ ആവശ്യപ്പെടുന്നത്. അതിനാവശ്യമായുള്ള പ്രാഥമിക നടപടികൾ എല്ലാം തന്നെ പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്തുകൾ ചെയ്തിട്ടുണ്ട്. അവരെ മാറ്റിപ്പാർപ്പിക്കാൻ ആവശ്യമായ സംവിധാനം ചെയ്തിട്ടുണ്ട്. അതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും എന്നും പേടിച്ച് വീട്ടിനകത്ത് കിടക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാക്കാൻ കഴിയില്ല. അത് നമ്മൾ അടച്ചുറപ്പുള്ളൊരു വീടാണ്, ഞങ്ങൾക്ക് ആ വീട്ടിനകത്ത് പേടിയില്ലാതെ കിട കിടക്കാൻ വേണ്ടി നമ്മൾ വീടുണ്ടായി. പക്ഷേ നമുക്ക് ഇവിടെ അഞ്ചുതെങ്ങിലെ മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചോളം അവർ പേടി കൂടാതെ അവർ വീട്ടിനകത്ത് കിടന്നുറങ്ങാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാകും. അത് നമുക്ക് മാറ്റിയെടുക്കണം. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ അടിവരായിട്ട് പറയുന്നത് ചെല്ലാനം പോലുള്ള വികസനം, ഈ തീരം സംരക്ഷിക്കുന്ന അല്ലെങ്കിൽ സീവാള് സംരക്ഷിക്കുന്ന സംവിധാനം ഉണ്ടാകണമെന്നാണ് ഗവൺമെൻറ് അഭ്യർത്ഥിക്കാനുള്ളത്.
ഇതാണ് പഞ്ചായത്തിന്റെ ആവശ്യം. കാരണം നമുക്കറിയാം, വലിയ രീതിയിൽ തീര ആക്രമണം ഉണ്ടായ, കടലാക്രമണം ഉണ്ടായ ഒരു മേഖലയായിരുന്നു ചെല്ലാനം, എറണാകുളത്തടക്കമുള്ള സ്ഥലങ്ങളിൽ. പക്ഷേ അവിടെയൊക്കെ തന്നെ വലിയ രീതിയിൽ കൃത്യമായി ഇടപെടലുകൾ നടത്താനും അവസാനം ജിയോ ബാഗുകൾ പരാജയപ്പെട്ടു. പിന്നീടാണ് അവിടെ കടൽഭിത്തി എന്ന തരത്തിൽ പുതിയ ആശയം കൊണ്ടുവരികയും അത് കൃത്യമായി നടപ്പാത ഉൾപ്പെടെ നിർമ്മിച്ചുകൊണ്ട് ഒരു വലിയ സുരക്ഷിതമായ സംവിധാനത്തിലേക്ക് അത് മാറിയിട്ടുണ്ട്. അതേ രീതി ഈ മേഖലയിലാകെ തന്നെ, അഞ്ചുതെങ്ങടക്കമുള്ള പ്രദേശങ്ങളിലാകെ തന്നെ കൊണ്ടുവരണമെന്നുള്ളതാണ് നാട്ടുകാരുടെയും പഞ്ചായത്തിന്റെയും ആവശ്യം.